പ്രൗഢഗംഭീരമായ ഈ സമ്മേളനത്തിന് നന്ദി പറയുന്നതിനായി Kerala നദ്വത്തുൽ മുജാഹിദീൻ കായംകുളം മണ്ഡലം കമ്മിറ്റിയുടെ joint convener K H Nujoom സാഹിബിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈ വേദിയിൽ സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, സംഘടനാ നേതാക്കളെ, ഈ വൈകിയ വേളയിൽ കൂടുതലായി ഒന്നും സംസാരിക്കുന്നില്ല. ഈ സമ്മേളനത്തിൽ ഉയർത്തിപ്പിടിച്ച വിജയം വിശ്വാസത്തിലൂടെ എന്ന പ്രമേയം എന്തുകൊണ്ടും വളരെ പ്രസക്തമായിരുന്നു. തീർച്ചയായും ഈ സമ്മേളനം Kerala നദ്വത്തുൽ മുജാഹിദീന്റെ തുടർന്നുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് വളരെയധികം ഊർജം പകരും എന്ന് വിശ്വസിച്ചുകൊണ്ട് എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷ പദവി അലങ്കരിച്ച K N M മണ്ഡലം chairman advocate P T Abdul Hakeem സാഹിബിന് ഈ സ്വാഗത സംഘത്തിന് വേണ്ടി ഹാർദമായ സ്വാഗതം സോറി നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ സമ്മേളനത്തിന് സ്വാഗതം ആശംസിച്ച സ്വാഗത സംഘം കൺവീനർ എ ഇടയിലെ വീട്ടിൽ ഹുസൈൻ സാഹിബ്, അതുപോലെ തന്നെ ഈ സമ്മേളനത്തിൽ ഇവിടെ വളരെ പ്രയാസപ്പെട്ട് നമ്മുടെ സംസ്ഥാന തലത്തിലും വിദേശങ്ങളിലുമൊക്കെയായി നമ്മുടെ സംഘടനാ നേതാക്കന്മാർ വളരെയധികം തിരക്കിലായിരുന്നു. എങ്കിൽ തന്നെയും നമ്മുടെ ആവശ്യം കണ്ടുകൊണ്ട് തന്നെ വളരെ പ്രയാസം സഹിച്ച് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നമ്മുടെ Kerala നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന general secretary P P Unniyamkutty Maulavi, അതുപോലെ തന്നെ doctor Hussain Madavoor, M Salahuddin Madani, doctor Abdul Majeed Swalahi എന്നിവർക്കും പ്രത്യേകമായ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മുഖ്യ അതിഥികളായെത്തിയിട്ടുള്ള N K Premachandran M P അവറുകൾ, അതുപോലെ തന്നെ നമ്മുടെ ആദരണീയായ M L A advocate U Prathibhahari, ഇവർക്കെല്ലാം പ്രത്യേകമായ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പ്രസീഡിയം അലങ്കരിച്ചിട്ടുള്ള നമ്മുടെ വിശിഷ്ട വ്യക്തിത്വങ്ങൾ, അതുപോലെ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചിട്ടുള്ള നമ്മുടെ D C C Alappuzha advocate M Liju, Muslim LEague ഇൻ്റെ A Irshad, C P ഐക്ക് വേണ്ടി A A Rahim, B J P പ്രതിനിധിയായെത്തിയ Palamarath Vijayakumar, P K M Basheer Sahib, K M എയുടെ രക്ഷാധികാരി എ ജെ ഷാജഹാൻ, ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രതിനിധിയായെത്തിയ യു ഷൈജു, മസ്ജിദുൽ ഹിമാം മസ്ജിദ് ഇഹ്സാൻ ഇമാം നിസാർ ഫാറൂഖി, I S M മണ്ഡലം സെക്രട്ടറി അഷറഫ് വാഴപ്പള്ളി, I S M ജില്ലാ വൈസ് പ്രസിഡന്റ് എം ഷിജു എന്നിവർക്കും പ്രത്യേകമായ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ട ചില വ്യക്തിത്വങ്ങളുണ്ട്. ഞാൻ സ്വാഗതത്തിൽ പറഞ്ഞതുപോലെ ഈ സന്റെ ജനറൽ കൺവീനറായിട്ടുള്ള ഹുസൈൻ സാഹിബ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുതൽ ഇതിൻ്റെ പരിസമാപ്തി വരെ എല്ലാ കാര്യത്തിലും വളരെ ഊർജ്ജസ്വലമായി പ്രവർത്തിച്ചു വന്ന അദ്ദേഹത്തിന് തീർച്ചയായും അദ്ദേഹത്തിന് തുടർന്നുള്ള പ്രവർത്തനങ്ങൾക്ക് ഈ പരിപാടി ഊർജം പകരുമെന്നും അതിന് അദ്ദേഹത്തിന് അള്ളാഹു അർഹമായ പ്രതിഫലം തരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച അഷ്റഫ് വാഴപ്പള്ളി, ഷംസുദ്ദീൻ പുന്നത്തറ, അനസ് ഷറഫ് ഇവരെയൊക്കെ പ്രത്യേകം എടുത്തു പറയേണ്ടവരാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച കുറേ പ്രവർത്തകരുണ്ട്. തീർച്ചയായും അവരെല്ലാം സമയപരിമിതി കൊണ്ട് പറയാൻ ഉദ്ദേശിക്കുന്നില്ല. എല്ലാവർക്കും അർഹമായ പ്രതിഫലം തരട്ടെ എന്ന് പ്രതിഫലം തരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അവർക്കെല്ലാം ഈ സമ്മേളനത്തിന് വേണ്ടി നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ ശബ്ദവും വെളിച്ചവും നൽകിയ കവിതാ സൗണ്ട്, നമുക്ക് ഈ സമ്മേളനത്തിന് വേണ്ടി എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി തന്ന നമ്മുടെ പൊന്നാരത്തെ കുടുംബത്തിനും പ്രത്യേകമായ നന്ദി അറിയിച്ചു കൊള്ളുന്നു. അതുപോലെ തന്നെ ഇവിടെ എത്തി ഈ സമ്മേളനം സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പരിപാടികൾ ബ്രോഡ്കാസ്റ്റ് ചെയ്ത നമ്മുടെ ഹിദായ മീഡിയയ്ക്കും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള നല്ലവരായ നാട്ടുകാർക്കും എല്ലാവർക്കും ഒറ്റവാക്കിൽ നന്ദി അറിയിച്ചു കൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.